ആ, എന്താ പിന്നെ വിശേഷം?
നല്ല വിശേഷമായിട്ട് പോണു.
അപ്പൊ ഇവിടെ
അപ്പ് ഓ നമ്മുടെ ബ്ലിങ്കിറ്റ് ഓടാൻ പോയിക്കടാ.
ബ്ലിങ്കിറ്റാ? അപ്പൊ അവന് പരീക്ഷയൊന്നുമില്ലേ?
ഉം. പരീക്ഷ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞാ?
ശനിയാഴ്ചയോടുകൂടി പരീക്ഷ കഴിഞ്ഞു.
കഴിഞ്ഞാ? ഇനി എന്നാ?
ഉം. ഇനി അടുത്ത സെമസ്റ്റർ തിങ്കളാഴ്ച തൊട്ട് തുടങ്ങി.
ആ, അപ്പൊ അവൻ എന്നും ബ്ലിങ്കിറ്റ് ഓടോ?
എന്താ ചെറിയമ്മയും കുട്ടിയും തമ്മിൽ സംസാരം.
എന്നും ഓടില്ല.
ഞാൻ വേറെ കാര്യങ്ങൾ സംസാരിച്ച വിശേഷങ്ങൾ ചോദിക്കാ, വെറുതെ വിശേഷങ്ങൾ ചോദിക്കാ അപ്പൂന്റെ കാര്യൊക്കെ.
അവൻ വിശേഷങ്ങൾ ചോദിക്കണ്ടേ?
ആ,
ഓ, അപ്പന്റെ കാര്യങ്ങൾ ചോദിക്കണു. എന്തോ വിശേഷം ചോദിക്കണ്ടേ?
ഓ, മൊബൈൽ എടുത്തതിന്റെ കടം തരാണ്ട് അതിന്റെ ഇതാ
ഉം.
ഉം.
അപ്പൂല്ലേ മൊബൈൽ എടുത്തതിന്റെ.
ഉം.
ആ, അവൻ മൊബൈൽ മേടിച്ചേ.
ഞാൻ തിരുവാതിരക്കളി കഴിഞ്ഞ് വന്നിട്ട് കമ്മലിട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് NSSന്റെ പരിപാടിക്ക് പോയപ്പോഴാണ് അവരെല്ലാവരും ചോദിച്ചപ്പോഴാണ് കമ്മലിട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞത്.
ആ, എന്താ ഞാനും ചോദിക്കണമെന്ന് വിചാരിച്ചു, എന്താ കമ്മലില്ലല്ലോന്ന്.
അപ്പം ഇത് നാളെ ഒട്ടും നേരം ഉണ്ടാവില്ല, മറന്നുപോയി.
എന്താ ഇപ്പൊ കമ്മലിടാണ്ടിരുന്നേ? ഉം.
അമ്മയ്ക്ക് തിരക്കല്ലേ?
ആ,
അപ്പൂന് അങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷകൾ.
പണിത്തിരക്ക് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയുന്നത് അത് എപ്പോഴുള്ള വർത്താനം.
എല്ലാവർക്കും പരീക്ഷ കുഴപ്പമില്ല.
എല്ലാ പരീക്ഷ കഴിഞ്ഞാല് എങ്ങനെയുണ്ട് മോനെ പരീക്ഷ? കുഴപ്പമില്ല. ആർക്കും കുഴപ്പമില്ല. അവനാണോ അതോ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടവർക്കാണോ കുഴപ്പമില്ല?
എന്താ റിസൾട്ട് വരുമ്പോ അറിയാലോ.
പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്.
നീ അങ്ങനെ പറയാതെ, അങ്ങനെ പറയാതിരിക്കേ.
ഏ,
കണ്ണ് തീരെ കാണാണ്ടായി തുടങ്ങി, കണ്ണട വെച്ചിട്ട് തന്നെ.
അവനെ പറ്റണ പോലെ അവൻ പഠിക്കണില്ലേ?
അവന് പറ്റണ പോലെ പഠിക്കുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പരീക്ഷ പാസ്സാവണ്ടേ?
ആ, പാസ്സായിക്കോളും.
ആ,
സപ്പി വരെ ഉണ്ടാവില്ല എന്തായാലും.
അതാനന്ത് മോൻ പരീക്ഷ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും കമന്ന് കിടന്ന് മൊബൈലിൽ പഠിക്കും.
സപ്ലി ഉണ്ടാവാണ്ടിരുന്നാ അതെ,
അവൻ അതിനുള്ള മാർക്കും കിട്ടുന്നുണ്ട്, നല്ല മാർക്ക് കിട്ടും.
അനന്തൂട്ടന്റെ മാതിരി ആവണ്ടേ?
അതേപോലെ ഇപ്പോഴത്തെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവന് പിന്നെ വേറെ ഒന്നുമില്ലാതെ തന്നെ അവൻ തന്നെ പഠിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് ബോറടിക്കാണ്ട് അവൻ പഠിക്കുന്നുണ്ട് കേട്ടോ.
ആ,
അനാവശ്യം അവനെ യൂട്യൂബിൽ എന്തെങ്കിലും കാണണേ കാണാം. അവന്റെ മൊബൈൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തേക്കല്ലേ.
ഉം. അതെ,
പക്ഷെ അവൻ പഠിക്കുന്ന സമയത്ത് അവൻ വേറെ ഒന്നും കാണില്ല. അല്ലാത്ത സമയത്ത് ഓ ഇത് തിരികെ ഇതിനുള്ളിൽ കയറണില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടത്. കൈ
ചില സമയത്ത് ഇടണ സമയത്ത് അങ്ങനെ തന്നെയാ വരിക. ചില സമയത്ത് നമ്മൾ ഇടുമ്പോ അത് അതിൻ്റെ ഉള്ളിലേക്ക് കേറില്ല.
പിടിച്ചിങ്ങനെ അങ്ങനെ അങ്ങനെ പിടിക്കുമ്പോൾ ഓ രക്ഷപ്പെട്ടു, കയറി കയറി കയറി.
ആ, ചിലപ്പോ അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും.
ആ, ഇപ്പോൾ ചെയിൻ പുറത്തേക്ക് പോകുന്ന സംശയമില്ല. ആദ്യം ആദ്യം ഇടേണ്ടി വരും.
പിന്നെന്താ സീക്കുട്ടിച്ച് വിളിക്കാറില്ലേ?
ആ, ശ്രീകുട്ടിച്ചി ഒന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു മോനെ.
ആ
ശ്രീകുട്ടിച്ചി രണ്ടാം തീയതി തൊട്ട് ജോലിക്ക് പോയി തുടങ്ങി.
ആ, വയ്യായൊക്കെ മാറിയോ?
ശ്രീകുട്ടി എന്ന് പറയുന്നത് അനിയത്തിയുടെ മോളാ. അവൾ ഹൈദരാബാദിൽ, അവളിവിടെ കലാമണ്ഡലത്തിൽ 8ാം ക്ലാസ് വരെ സൈക്കിൾ ആർട്സിൽ പഠിച്ചിട്ട് അവിടുന്ന് കലാമണ്ഡലത്തിൽ ഡിഗ്രി വരെ ഫുള്ള് മോഹിനിയാട്ടം മെയിനായിട്ട് എടുത്ത് പഠിച്ചു.
ഉം.
അതിനുശേഷം കുച്ചിപ്പുടി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PG ചെയ്തു കുച്ചിപ്പുടിക്ക് ഹൈദരാബാദിൽ.
ഹൈദരാബാദ്.
ഇപ്പം അവിടെ അത് ചേച്ചി വിളിക്കണ്ടല്ലോ അതിൻ്റെ ഇടയിൽ കൂടെ.
ആ,
എന്തിനാ വിളിക്കണേ? ഞാൻ വളയിട്ടു കേട്ടാ.
എന്തിനു ചോദിക്കട്ടെ ട്ടാ.
ആ ചേച്ചിട്ട് വാ.
അപ്പോൾ അവളങ്ങനെ അവിടെ കുഴപ്പമില്ലാണ്ട് സ്കൂളിൽ ജോലിയൊക്കെ ആയിട്ട് പോകുന്നതിൻ്റെ ഇടയിൽ കഴിഞ്ഞ മാസം പാവത്തിനൊരു ആക്സിഡൻറ്റ് പറ്റി. പുറത്തേക്ക് വലിയ മുറിവൊന്നുമില്ല. അവൾക്ക് ഈ താടിയുടെ എല്ല് പൊട്ടി, അല്ല താടിയുടെ അല്ല, താടിമ പൊട്ടി 2-3 സ്റ്റിച്ചിടേണ്ടി വന്നു, അത്രേ ഉണ്ടായുള്ളൂ.
ആ ശരി ശരി.
പക്ഷേ പിന്നെ നോക്കുമ്പോൾ കുട്ടിക്ക് മുട്ട് മടക്കാൻ പറ്റില്ല. ഡാൻസേഴ്സ് ആകുമ്പോൾ അവർ ഡാൻസേഴ്സാണ്, അവിടെ നല്ല പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരുന്നു.
ആ ശരി.
അപ്പോൾ മുട്ട് മടങ്ങണില്ല. അപ്പോൾ ഇവിടെ വെക്കേഷന് വന്നപ്പോൾ ഇവിടെ കാണിച്ചപ്പോഴാണ് മുട്ടിന് ചെറിയ ലിഗ്മെൻറ്റിനല്ല പ്രശ്നം തന്നെ അവൾക്ക്.
കവച്ച് വെച്ച് കിടക്കാം. ആ ലിഗമെന്റിന്.
ആ ലിഗ്മെൻറ്റിൻ്റെ പ്രശ്നമായിട്ട് പാവം ഒരു മാസത്തോളം ലീവ് എടുത്ത് അനങ്ങാണ്ടിരുന്നു. അനങ്ങാണ്ടിരുന്നിപ്പോൾ പോയി തുടങ്ങിയിട്ടും ഈ പറഞ്ഞ പോലെ ജോലിയല്ലേ, കൊച്ചു കുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നല്ല വർക്ക് ലോഡാണ്. ഇവരാണെങ്കിൽ ഒരു വീട് ഹൗസിങ് ലോണിലാണ് വാങ്ങിയിരിക്കണത്. 10-25,000 രൂപ മാസം അടയ്ക്കണം. നമ്മൾക്കൊരു കുറി കമ്പനിയിൽ ചെറിയൊരു ജോലിയും ആൾ ഓട്ടോറിക്ഷയാണ് ഓടിക്കണത്. ഞാനെപ്പോഴും പറയും യൂട്യൂബൊക്കെ ഞാൻ ഫേമസായി പൈസ കിട്ടി തുടങ്ങി നിൻ്റെ ലോൺ വീട്ടിൽ തരാട്ടാന്ന്. പക്ഷേ എന്താ കഷ്ടമെന്ന് വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് വീടൊന്നും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ ചേച്ചിയുടെ കൂടെയാണ് താമസിക്കണേ. പക്ഷെ എന്നാലും ഞാൻ ഇപ്പോൾ സേഫാണ്. എന്നെ സംബന്ധിച്ച് വേറെ ഇഷ്യൂസൊന്നുമില്ല. ചേച്ചിയുടെ കൂടെ താമസിക്കണമെന്ന് ആണോ
കാലുമ്മലൊക്കെ വിയർപ്പാണോ?
ഉം.
അല്ല, അവന് ആ കാലും അവന് നല്ല തരിതരുന്നനെ വന്നിട്ടുണ്ട്. ഈ കാറ്റിൻ്റെ നിറയെ അന്തുമോൻ്റെ കാലിൻ്റെ അടി മുഴുവൻ ഇങ്ങനെ തരിതരുന്നനെ വന്നേക്കുക.
ആ, അത് അത് പറഞ്ഞില്ലേ, ഇതോണ്ട കല്ലുമ്മ തരി തരിന്നിങ്ങനെ.
കയ്യുമ്മല.
ആ, ചൊറിഞ്ഞിട്ട് വയ്യ.
അതാ.
ആ,
അല്ല, കൈയിൻ്റെ ഉള്ളനടിയിലും
ആ
ഇതേ.
അവൻ്റെ വിരലേ മടങ്ങിയിരിക്കൊരു വിരലിങ്ങനെയാണേ.
ആ
ഈ വിരൽ ആ കൈയൊന്ന് പൊന്തിച്ച് കാണിച്ചവൻ്റെ
ഇതൊക്കെയുണ്ടല്ലേ.
ആ, ഇതേ.
കണ്ടു. അപ്പോൾ കൈയിൻ്റെ ഉള്ളൊക്കെ അങ്ങനെ നന്നായിട്ട് ചുവന്ന് നല്ല ചൊറിച്ചിലുണ്ട് പാവത്തിന്. അപ്പോൾ ഈ എന്താ പറയുക, എന്താ
ഇതൊക്കെ തരുന്ന
ഉം.
പറയുക, ഇത് പറയില്ലേ, ആ
ചൂടുവാതെ
ചുടുവാതം.
ചുടുവാതം എന്നാ പറയണേ. ഞാൻ ചുടുവെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ കൈയിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തപ്പോൾ അമ്മ നല്ല സുഖമുണ്ട് നല്ല സുഖമുണ്ട് എന്ന് പാവം.
ഉം.
ചൊറിയുണ്ടാവൂലേ?
ഞാൻ തൊടുമ്പോഴാണ് കൂടുതൽ ചൊറിച്ചിൽ.
ആ, തൊടുമ്പോഴേ അത് കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ തൊടുകയില്ല ഭാഗത്ത്.
ചൊറിയുമ്പോ ചൂടുവെള്ളം ഒഴിക്കുമ്പോ സുഖം, നല്ല സുഖ.
തൊട്ട് കഴിഞ്ഞപ്പോൾ അവൻ നല്ല ചൊറിച്ചിലാണ്. പാവം എന്താ ചെയ്യുക, എല്ലാത്തിനും നമ്മൾ സഹായം ഒരാൾ വേണ്ടേ.
ഉം.
ഇപ്പം തന്നെ ഞങ്ങൾ NSSൻ്റെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയതിന് ഞങ്ങൾക്കൊരു ചെറിയ അനുമോദനം ഉണ്ടായിരുന്നു. അപ്പോൾ പോയി വരുമ്പോഴേക്കാണ് നാവിലൊരു മുടിനാര് ആയിട്ടതൊന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കുക.
ആ,
വിഷമമായി. ഞാൻ വന്നിട്ട് എടുത്തു കൊടുത്തത്.
ആ.
അതെങ്ങനെയാണ് ഈ നാവിലവൻ ഈ കമന്നെടുക്കുമ്പോഴേ ബെഡിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ വാരിക്ക് പോണതാണ് എന്താണാവോ. അപ്പം അതുവരെ അത് വെച്ചിരിക്കേണ്ടോന്ന് അവനത് നമ്മൾ എന്താ ചെയ്യാം.
ഇങ്ങനെ കമന്ന് കിടന്നപ്പോ.
എപ്പോഴും ഞങ്ങളാരെങ്കിലും കൂടെ ഉണ്ടാവും. ചില സമയത്ത് മാത്രം ഒരു അത്യാവശ്യം വരുമ്പോൾ ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ടി വരുമ്പോൾ ഒരാൾ അനിയത്തിയുടെ മോൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവൻ ഈ പറഞ്ഞ പോലെ ബ്ലിങ്കിറ്റ് ഓടുക ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം. അപ്പോൾ അവൻ മൊബൈൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കടം അവൻ തന്നെ സ്വയം വീട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാന മാർഗം കിട്ടിയിട്ട് വേണം ഇവരെയൊക്കെ സഹായിക്കണം. അവളുടെ ലോൺ വീട്ടി കൊടുത്താൽ അവൾ സേഫായല്ലോ. പിന്നെ നമുക്കൊരു വീടൊക്കെ പതുക്കെ ഉണ്ടാക്കാമല്ലോ, കുഴപ്പമില്ല. വീടില്ലെങ്കിലും ഇപ്പം ഞാൻ എൻ്റെ ചേച്ചിയുടെ അടുത്ത് വളരെ സേഫായിട്ട് തന്നെയാണ്. പിന്നെ അവളുടെ വീടുണ്ട്, എവിടെ വേണമെങ്കിൽ പോയി താമസിക്കാം നമുക്ക്. എല്ലാവരും നല്ല ഒത്തൊരുമയുള്ളത് കൊണ്ട് വേറെ ഇഷ്യൂസൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയാലും നമുക്ക് ഫോളോവേഴ്സ് ആയാലും ഒക്കെ വളരെ കുറവാണ്. പിന്നെ വീഡിയോസൊക്കെ കാണുന്നവരുടെ എണ്ണം വളരെ വളരെ കുറവാണ്. അതിന് കണ്ടൻ്റല്ല, വീഡിയോ കണ്ടത് 5 മിനിറ്റ് അതിനൊക്കെ വെയിറ്റ് ചെയ്ത് എല്ലാവരും കാണണ്ട. അപ്പോൾ വാച്ച് ടൈം കൂടുള്ളൂ. അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടി തുടങ്ങും. നമ്മൾ പുതിയ ആൾക്കാരാണ്, അത്രയ്ക്കൊന്നും ആയിട്ടില്ല. പിന്നെ അതെല്ലാം ഈശ്വരന് വിട്ടു കൊടുത്തേക്കാം. ഈശ്വരനെ എങ്ങനെയാ വെച്ചാൽ അതേപോലെ ചെയ്യട്ടെ. നമുക്കങ്ങനെ മുന്നേറാനൊരു യോഗ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതെന്താ നടന്നിരിക്കും, കുറച്ച് വൈകിട്ടായാലും. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ചെറിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാറുണ്ട്. ചേച്ചി മേലെഴുകാൻ പോയി.
അപ്പോൾ ഇനിയിപ്പോൾ മോൻ വന്നിട്ടാണ് അവളങ്ങനെ നേരെ വീട്ടിലേക്ക് പോകും. അങ്ങനെ അനന്തുമോനൊരു ഹായ് പറയും എല്ലാവരോടും.
ഹായ്.
കണ്ടില്ലേ അനന്തുമോനെ? അനന്തുമോൻ കട്ടിലിന്റെ മുകളിലാണ്, ഞങ്ങൾ താഴെ. അപ്പോൾ അവന്റെ കാലിന്റെ അടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിന്ന് ഈ ഫോൺ എടുക്കട്ടെ, ഫോൺ സ്റ്റാൻഡ് മേലെ ആയതുകൊണ്ടൊന്ന് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. വിഷമാവുക.